ബലാത്സംഗ കേസിൽ പോലീസ് പ്രതി ചേർത്ത നടൻ nivin pouly ഇന്ന് ഡി ജി പിക്ക് പരാതി നൽകും. തനിക്കെതിരായ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നും പരാതിക്കാരിയെ കണ്ടിട്ട് പോലുമില്ലെന്നാണ് nivin പറയുന്നത്.
സാധാരണഗതിയിൽ ആക്ഷേപം ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ നടന്മാർ ചെയ്തിരുന്നത് അതിനെ നിഷേധിക്കുകയും ഒപ്പം തന്നെ കോടതിയെ സമീപിക്കുകയും ആയിരുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, nivin pouly അന്ന് രാത്രി തന്നെ പരസ്യമായി ഇക്കാര്യങ്ങൾ തള്ളി. മാത്രവുമല്ല, ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ താൻ കണ്ടിട്ട് പോലുമില്ല എന്ന് nivin വ്യക്തമാക്കി.
അപ്പോൾ nivin pouly കേസിലെ പുതിയ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ nivin pouly ഡി ജി പിക്ക് ഡയറക്റ്റ് ആയിട്ട് പരാതി കൊടുത്തിരിക്കുകയാണ്. മറ്റുള്ള നടന്മാരൊക്കെ ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. ഇതുവരെ വന്നിരിക്കുന്ന അലിഗേഷൻസിലെല്ലാം എല്ലാ നടന്മാരും ഓടി ഒളിക്കുകയാണ് ചെയ്തത്. ഈ സിനിമയെ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സെയിം സാധനം തന്നെയാണ് ജീവിതത്തിൽ nivin pouly കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ nivin പോളിക്ക് ഇത്രയധികം സപ്പോർട്ട് കിട്ടാനുള്ള കാരണം തന്നെ ഈ ഒരു പരാതി വന്ന മണിക്കൂറുകൾക്കകം എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരികയും പുള്ളി വളരെ വ്യക്തമായിട്ട് സംസാരിക്കുകയും ചെയ്തെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും, ഇത് കണ്ടിട്ടുള്ള എല്ലാ ആളുകളും nivin പോളിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് വരാൻ കാരണവും അത് തന്നെയാണ്. മറ്റുള്ള നടന്മാരും ഈ ഒരു ആർജവം കാണിച്ചിരുന്നുണ്ടെങ്കിൽ, അതായത് കോഴിയെ കട്ടവന്റെ തലയിൽ പൂടയുണ്ടാവും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ കട്ടിട്ടില്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളിങ്ങനെ ഓടി ഒളിക്കുന്നത്? വരൂ, മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരൂ, ആളുകളോട് സംസാരിക്കൂ. എന്നാലും nivin pouly ഡി ജി പിക്കാണ് ഡയറക്റ്റ് ആയിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. പുള്ളി മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൽ നിന്ന് തന്നെ പുള്ളിയുടെ ഭാഗം പുള്ളി എത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്, എത്രത്തോളം തന്നിൽ വിശ്വാസമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. എന്തായാലും ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഈ ആരോപണം നടത്തിയ സ്ത്രീയെ എല്ലാവർക്കും മുന്നിലേക്ക് കാണിച്ചു തന്നിരുന്നു. അവരുടെ പരാതിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ഇന്ന് വളരെ കുറച്ചുകൂടെ കാര്യങ്ങൾ അവരെ കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. ചുമ്മാ അവരുടെ ആ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് കയറിയിട്ട് അവർ ഇട്ടിരിക്കുന്ന കുറച്ച് ഫോട്ടോസ് നോക്കണം. അപ്പൊ കാണാൻ പറ്റുന്നത് മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം ആകപ്പാടെ പുകഞ്ഞിരിക്കുന്ന ഫോട്ടോസുകളാണ് ഏറ്റവും കൂടുതൽ കാണാനുള്ളത്. കൂടുതൽ ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ ഫേസ്ബുക്കിലൊക്കെ കയറി നോക്കണം. സ്വന്തം അമ്മേനെ വരെ വേശ്യയെന്നും അങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ്, എന്താ പറയുക, അത്രയ്ക്കും മോശമായിട്ടുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ. അതായത് സ്വന്തം അമ്മയുമായിട്ടുള്ള ദേഷ്യങ്ങൾ പലതും ഉണ്ടായിരിക്കാം. അത് പക്ഷേ അദ്ദേഹം തീർത്തിരിക്കുന്നത് മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ, ഫേസ്ബുക്കിലൂടെ മറ്റുള്ള ആളുകളിലേക്ക് ഈ പറഞ്ഞ പോലെ അനാവശ്യം പറഞ്ഞുകൊണ്ടാണ്. സ്വന്തം അമ്മയും അമ്മയുടെ സഹോദരനെയും അങ്ങനെ ഒരുപാട് ആളുകളെ അതിനകത്ത് പറയുന്നുണ്ട്. അതിൽ തന്നെ അയാൾ പറയുന്നുണ്ട്, ദുബൈയിലേക്ക് പോകാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് അമ്മയോട് ചോദിച്ചിട്ട് തരാത്തത് കൊണ്ടാണ് അമ്മേനെ ഇങ്ങനെയുള്ള അനാവശ്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയുന്ന അമ്മ കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കി, ഞാൻ കുറെ വർഷങ്ങളായിട്ട് മണൽ കടത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ദുബൈയിൽ പോകാനായിട്ട് എനിക്കിപ്പോ സ്വന്തമായിട്ട് പൈസയുണ്ട്, അങ്ങനെ സ്വന്തമായിട്ട് തന്നെ പുള്ളി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ സൈഡിലെ ഫോട്ടോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പുള്ളി തന്നെ ചുറ്റും കള്ളുകുപ്പികൾ അടുക്കി വെച്ചുകൊണ്ട് അതിന് പറഞ്ഞിരിക്കുന്ന, അതിന്റെ ഹെഡിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കഞ്ചാവില്ലെങ്കിൽ എനിക്ക് മയിലാണ് എന്ന് തന്നെ പുള്ളി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സോഷ്യൽ മീഡിയയിലൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവരുടെ ഒരു ജീവിത രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. പിന്നെ അതുപോലെ ഒരുപാട് ചാനലുകളിൽ കയറി ഇറങ്ങി ഇവര് ഇന്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്, ഇവർ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. കഥകളെന്ന് തന്നെ ഞാനെടുത്ത് പറയാനുള്ള കാരണം പലതും ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഒരു യുക്തിക്ക് നിരക്കാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ഇവർ പറയുന്നതായിട്ട്, അതായത് നമ്മളുടെ സാമാന്യ ബോധത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും ഇവരെന്താണ് ഈ കോപ്പ് പറയുന്നത് എന്ന രീതിയിലുള്ള പല കാര്യങ്ങളാണ് ഇവർ ഇതിനകത്ത് പറയുന്നത്. ഞാനിപ്പോ ഈ ഫോട്ടോയ്ക്കകത്ത് ഇവരുടെ കഞ്ചാവിന്റെയും കള്ളിന്റെയും ഒക്കെ കാര്യങ്ങൾ പറയാനുള്ള കാരണം ഇവർ ഈ ഒരു ഇന്റർവ്യൂവിനിടയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ അടിച്ചിട്ടിരിക്കുകയല്ലായിരുന്നോ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മൈൻഡിലായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
കാരണം അവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുകയാണ്. അപ്പം അവർക്കെന്തോ വിശ്വാസം കാണും, അതെടുക്കാമെന്നോ അല്ലെ ഫോട്ടോ എടു
നമ്മൾ സാധാരണക്കാരായിട്ടുള്ള, ഇല്ലെങ്കിൽ ഇവരുടെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇവരെ വെള്ളത്തിൽ കലക്കി മയക്കുമരുന്ന് കൊടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് അങ്ങനെ കുടിപ്പിച്ചതിനോ അല്ലെങ്കിൽ ഞങ്ങളത് കഞ്ചാവ് ഉപയോഗിച്ചിട്ടിരിക്കുകയായിരുന്നു ആ രീതിയിലുള്ളൊരു സംസാരമല്ല. പക്ക ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രീതിയിൽ ഞാൻ അടിച്ചിട്ടിരിക്കുകയായിരുന്നു ആ ഒരു സംസാരം കേട്ടാൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് പറയുക കേട്ടോ. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് തോന്നിയ വേറെ രീതിയിലാണ്, ഇല്ല പാവം കുട്ടിയാണ് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ അത് പറയാം, മാന്യമായിട്ട് നമുക്ക് സംസാരിക്കാം, ഒരു കുഴപ്പമില്ല. എന്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം reporter ഇൽ അരുൺകുമാറുമായിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചത്. അരുൺകുമാറിനെ പോലെയുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ മുന്നിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ അദ്ദേഹം ചില ചോദ്യങ്ങൾ ഇങ്ങനെ രണ്ടും മൂന്നും തവണ ചോദിച്ചുകൊണ്ട് ഇവർ പറയുന്നതിനകത്തെ പൊരുത്തക്കേടുകളെ കാഴ്ചക്കാരിലേക്ക് വളരെ വ്യക്തമായിട്ട് എത്തിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം, അവര് എന്തൊക്കെയാണ് അതിനകത്ത് പറയുന്നതെന്നുള്ളത്.
അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരുടെ ആരോ വന്ന് ക്യാമറ വെച്ചു. ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ I D hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം.
അപ്പം അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളുടെ താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തതിനു ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ ചെയ്യുന്നു, അപ്പം ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈൻറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല വൺ മിനിറ്റ് വൺ മിനിറ്റ് ഇത് ഇത് സംഭവം ഒരു മിനിറ്റ്.
അപ്പം അത് ഇവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
താങ്കളുടെ വീട്ടിലോ താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിൽ നാട്ടിലുള്ള വീട്ടിൽ. അതെ,
ആ നാട്ടിലുള്ള വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ ഫാമിലി എവിടെയില്ലേ? അതോ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഹസ്ബൻഡും ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്ത് പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്ത് പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എവിടെയാണ്, നാടെവിടെയാണ്? ഞാൻ അത് ചോദിക്കുന്നത്. ഹസ്ബൻഡിന്റെ സ്ഥലം എവിടെയാണ്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
നേര്യമംഗലം.
അപ്പൊ നേര്യമംഗലത്തെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് സി സി ടി വി വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീടിൻ്റെ
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷെ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്ത് പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പം എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ nivin pouly ഈ ഇത് ഞാൻ അവിടെ ഇരുന്ന് nivin pouly എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയുന്നതെല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച സി സി ടി വി കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് സി സി ടി വി കണ്ടില്ല. പിന്നെ ഇവർ വന്ന് അത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ
ഇവർ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും യുക്തി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവർ ആദ്യം തൊട്ട് പറയുന്നുണ്ട് രണ്ട് ഫോൺ കയ്യിലുണ്ടായിരുന്നു, ഒന്നിലെ ഇന്ത്യൻ സിമ്മും ഒന്നിലെ ദുബായ് നമ്പർ സിമ്മുമാണ് ഉള്ളത്. ആദ്യം ഇവർ പറഞ്ഞത് ഇന്ത്യൻ നമ്പറുള്ള ആ ഫോണാണ് ഈ nivin poulyയും കൂട്ടരും പിടിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവർ നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പ്രൊഡ്യൂസർ വിളിച്ചിരിക്കുന്നത് ദുബായ് നമ്പറിൽ. അവർ പറയുന്നത് മറ്റേ ഫോണിൽ നിന്ന് നമ്പർ എടുത്തതായിരിക്കാം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ പോലും ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇവർ പറയുന്നുണ്ട് ഇവർക്ക് ചെറിയ ബോധം ഉണ്ടായിരുന്നു, മറ്റുള്ളവരൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്, ഞാനും അടിച്ചിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇവരുടെയൊക്കെ ഫോട്ടോ എടുത്തിരുന്നു, അതുകൊണ്ടാണ് ആ ഫോൺ അവർ പിടിച്ചു വാങ്ങിച്ചതെന്ന് പറയുന്നുണ്ട്. ഈ ഫോട്ടോ എടുത്തിരിക്കുന്ന സമയം ഇല്ലെന്നുണ്ടെങ്കിൽ തന്റെ കയ്യിലിരിക്കുന്ന മറ്റൊരു ഫോണിൽ നിന്ന് സ്വന്തം ഹസ്ബൻഡിന് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാനോ, അതായത് ദുബായ് നമ്പറുള്ള ദുബായ് വാട്സപ്പ് യൂസ് ചെയ്യുന്ന മറ്റൊരു ഫോണിൽ നിന്ന് സ്വന്തം ഹസ്ബൻഡിന് ഒരു മെസ്സേജ് അയക്കുകയോ ഒരു കോൾ ചെയ്യുകയോ ഒരു മിസ് കോൾ അടിക്കാനോ പോലും സാധിക്കിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ ഉള്ളൊരു പൊരുത്തക്കേട് എന്ന് പറയുന്നത് nivin pouly കൊണ്ടുപോയത് ഇന്ത്യൻ വാട്സപ്പ് ഉപയോഗിക്കുന്ന ഇന്ത്യൻ സിം ഉപയോഗിക്കുന്ന ഫോണാണെന്ന് പറയുന്ന അവർ തന്നെ പറയുന്നുണ്ട്. ഇതിലേക്ക് ഹസ്ബൻഡ് നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വാട്സപ്പിൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഭർത്താവ് ഇവരുടെ ദുബായ് നമ്പറിലേക്ക് ഒരു കോൾ പോലും ചെയ്തില്ല, ഒരു മെസ്സേജ് പോലും അയച്ചില്ല എന്നുള്ളതാണ് എന്റെ അവിടെയുള്ളൊരു സംശയം എന്ന് പറയുന്നത്. അതിനുശേഷം ഇവർ പറയുന്നത് ഇവരെ ആ റൂമിൽ പൂട്ടിയിട്ട ഉടനെ തന്നെ nivin poulyയോ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആളുകളോ ഇവരുടെ വീട്ടിലേക്ക് എത്തുകയും വീട്ടിലെ ആളില്ലാതിരുന്ന സമയത്ത് ഈ വീടിന്റെ ഏതൊക്കെയോ ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വീടിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള ആളുകളായിരിക്കും അവിടെ വന്നിരിക്കുന്നത്. ആ കൃത്യമായ ഗ്യാപ്പിലൂടെ ക്യാമറ ഫിക്സ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇവര് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇവിടെ ഫോൺ ഹാക്ക് ചെയ്തു, ഇവിടെ ഹസ്ബൻഡ് സംസാരിക്കുന്ന സമയത്ത് തന്നെ അവിടെ കേൾക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ വൈഫൈ ഹാക്ക് ചെയ്തു. ഈ പറയുന്ന സി സി ടി വി വെച്ചിട്ട് ലൈവായിട്ട് ഇവരെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഭർത്താവും കുട്ടിയും എന്താണ് അവിടെ ബെഡ്റൂമിൽ കാണിക്കുന്നത്. ഈ സി സി ടി വിക്ക് എന്ന് പറയുന്ന ഒരു സാധനം ഈ ഒരു ക്യാമറ ഫിക്സ് ചെയ്യാനുള്ളത് ഇവർക്ക് എവിടെയാണെന്ന് ഇതുവരെയും മനസ്സിലായില്ല. അവർ ആ ക്യാമറ ഇതുവരെയും കണ്ടെടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ആ ഫോട്ടോ കാണിച്ചതിന് ശേഷം ഈ ഹസ്ബൻഡ് എന്താണ് ചെയ്തതെന്ന് കാണിച്ചതിന് ശേഷം nivin poulyയുടെ കൂട്ടുകാരൊക്കെ തന്നെ വന്ന് ഈ പറയുന്ന ക്യാമറ എടുത്തോണ്ട് പോയെന്നാണ് പറയുന്നത്. ഇതിനൊന്നിനും ഇവരുടെ കയ്യിൽ തെളിവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഇവരുടെ കയ്യിൽ തെളിവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പുള്ള രണ്ട് തവണ പോലീസ് കേസ് കൊടുത്തപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു തെളിവുകളോ ഒരു യുക്തിക്ക് അനുസരിക്കാത്ത ഒരു കാര്യവും ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും nivin pouly ഈ ചെയ്തതുപോലെ തന്നെ പോലീസിന് ഡയറക്റ്റ് കേസ് കൊടുത്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനിയും ഇനി ഏതെങ്കിലും ഒരു കേസ് ആരുടെയെങ്കിലും പേരിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ nivin pouly ചെയ്തതുപോലെ തന്നെ അതിനെ നിയമപരമായിട്ട് ശക്തമായിട്ട് നേരിടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nivin pouly കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോഴത്തേന് ഒരുപാട് മീഡിയകൾ അതിനെ ഫ്ലാഷ് news ആയിട്ടും സ്ക്രോളിംഗ് ആയിട്ടും എക്സ്ക്ലൂസീവ് ആയിട്ടൊക്കെ ആളുകളിലേക്ക് എത്തിക്കും. പക്ഷേ ഇതൊരു കള്ളക്കേസാണെന്നോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു തെളിവില്ലാണ്ട് ഈ കേസ് തള്ളിപ്പോവോ അങ്ങനെ എന്ത് തന്നെ സംഭവിച്ചാലും അതിന് ഒരു news വാല്യൂ കൊടുക്കാറില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു news വാല്യൂ കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ഒരാളെ പറ്റി ഗോസിപ്പ് കേൾക്കുന്നതാണ് കൂടുതൽ അവർക്ക് സന്തോഷം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും വലിയ കേൾക്കണം നിർബന്ധമില്ല. എന്തായാലും എന്തായാലും നിങ്ങൾക്കിതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സത്യമാണോ കള്ളമാണോ? പറയൂ, കമന്റിൽ പറയൂ.